നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു കൊണ്ടുവന്ന കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മളുടെ പ്രപഞ്ച അനുഭവങ്ങൾ എത്രമാത്രം വിശാലമാണ് എന്നുള്ളതാണ്. നമ്മൾ അനന്ത വിശാലമായിട്ട് കിടക്കുന്ന ഈ പ്രപഞ്ചം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നമ്മളുടെ അനുഭവ തലത്തിൽ ഉള്ള പ്രപഞ്ചത്തിന് എത്രമാത്രം യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധമുണ്ട് എന്ന് നോക്കുമ്പോൾ നമ്മളുടെ ഇന്ദ്രിയ ഗോചരത്വത്തെ ആശ്രയിച്ചാണ് നമ്മുടെ പ്രപഞ്ചാനുഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഈ ഇന്ദ്രിയ ഗോചരത്വം എത്രയുണ്ട് എന്ന് നോക്കുമ്പോഴാണ് അതിനെ നമ്മളൊരു ചെറിയ ഉദാഹരണമായിട്ട് പറഞ്ഞത് ഗോപുച്ഛലോമാഗ്രം ന്യായം എന്ന് പറഞ്ഞു. പശുവിന്റെ വാലിന്റെ അറ്റത്തുള്ള രോ രോമങ്ങളിൽ ഒരു രോമത്തിന്റെ ഏറ്റവും അറ്റത്തെ അറിവറിഞ്ഞിട്ട് എന്ത്, അതാണ് നമ്മൾ പശുവിനെ അറിയുന്ന ആ കാര്യം എന്ന് പറയുന്നതാണ് നമ്മളുടെ ഏറ്റവും ശക്തമായിട്ടുള്ള അറിവിന്റെ ടോട്ടാലിറ്റി എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് അതിനകത്താണ് പിന്നെ അറിവും അറിവില്ലായ്മയും ഒക്കെ ഇതിനകത്താണുള്ളത്. മനസ്സിലാണ്ടോ? അതെങ്ങനെയാണ് നമ്മളുടെ ഈ അനുഭവ പ്രപഞ്ചത്തിൽ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെയൊക്കെ അറിവുകളെയൊക്കെ താരതമ്യം ചെയ്യുന്നത് ഇതിനകത്ത് നിന്നുകൊണ്ടാണ്. ഇതിൽ എത്ര അറിയുന്നു, ഇതിൽ എത്ര അറിയുന്നില്ല എന്ന് കണക്കാക്കിക്കൊണ്ടാണ് നമ്മൾ അന്ധനാണ്, അവൻ അന്ധനാണ്, അവന് കാഴ്ചയില്ല, നമുക്ക് കാഴ്ചയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കാഴ്ച എത്രയുണ്ട്? ഈ ഗോപുച്ഛലോമാഗ്രം ന്യായം പോലെയുള്ള കാഴ്ചയാണ് നമുക്കുള്ളത്. അപ്പൊ മറ്റേൾക്കുള്ളത് അത് ഇല്ല എന്ന് പറഞ്ഞത് ആ ഉണ്ട് ഇല്ല, അതിൽ കുറവാണ് കൂടുതലാണ് എന്നൊക്കെ പറയുന്നത് ഇതിനകത്താണ് എന്നാണ് പറഞ്ഞു വരുന്നത്. മനസ്സിലാണ്ടോ? അപ്പോൾ നമ്മൾ ഈ നമ്മളുടെ അനുഭവത്തിൽ നമ്മൾ പറഞ്ഞിട്ടില്ലേ, അന്ധന്മാർ ആനയെ കണ്ട പോലെ ഒരാൾ ചെവിയെ പിടിച്ച് മുറം പോലെ ഇരിക്കുന്നെന്നും വാലിൽ പിടിച്ച് ചൂല് പോലെ ഇരിക്കുന്നെന്നും കാലിൽ പിടിച്ച് തൂണ് പോലിരിക്കുന്നെന്നും ഒക്കെ മനസ്സിലാക്കുന്നത് പോലെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ പരിമിതികൾക്കനുസരിച്ചിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പ്രപഞ്ചം. ഇതൊക്കെയാണ്. അപ്പോൾ ആ നമ്മൾ തമ്മിലുള്ള നമ്മളുടെ ഈ സമാന സൃഷ്ടികളിലുള്ള അനുഭവ വ്യത്യാസങ്ങൾ ഒരു ഇന്ദ്രിയം പോയാൽ തന്നെ എത്രയുണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ അറിയുന്നത് ആ ഗോപുച്ഛലോമാഗ്രം ന്യായം എന്ന് പറഞ്ഞത് എത്രമാത്രം ശരിയാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മളുടെ ഇപ്പം ഒരു റെയിൽവേ ട്രാക്ക് ഇങ്ങനെ നീണ്ട് രണ്ടു വശത്തേക്ക് നീണ്ടു കിടക്കുന്ന റെയിൽവേ ട്രാക്കിന്റെ നടുക്ക് നമ്മൾ അവിടെ ചെന്ന് ഒരു ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് രണ്ടു വശത്തേക്ക് നോക്കിയാൽ കുറേ ദൂരം കഴിഞ്ഞാൽ പിന്നെ അത് കാണുന്നില്ല. പക്ഷെ അത് ലൈറ്റില്ലാണ്ടാകുന്നത് പോലെയാണ്. അതുകൊണ്ട് റെയിൽവേ ട്രാക്ക് അവിടെ തീർന്നു എന്നർത്ഥമുണ്ടോ? അപ്പൊ നമ്മളുടെ കണ്ണിന് ഒരു വശത്തേക്ക് നോക്കി മറ്റു വശത്തേക്ക് നോക്കി രണ്ടു വശത്തേക്കും ട്രാക്ക് അങ്ങനെ പോയി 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 ലൈറ്റ് അങ്ങ് പോയി. അതുപോലെയാണ് നമ്മളുടെ അറിവുകൾ. അപ്പൊ നമ്മളുടെ ഈ നിസ്സാര ആയിട്ടുള്ള ഈ ഭൂമിയിലുള്ള കാര്യങ്ങൾ പോലും നമുക്ക് റെയിൽവേ ട്രാക്ക് അനന്തമായിട്ട് നീണ്ടുകിടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് പോലെയാണ് ഈ പ്രപഞ്ചത്തിലെ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും അതതിൻ്റെതായിട്ടുള്ള പരിധിയിൽ ലയിച്ച് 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 ഒരു അനന്തമായിട്ടുള്ള വിശാലമായിട്ടുള്ള ആകാശത്തിൽ ലയിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നത് പോലെയാണ് എന്ത് ഓരോരുത്തരുടെയും ആ അനന്ത വിശാലതയ്ക്ക് അവരവരുടേതായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ ആ ശേഷിക്കനുസരിച്ചിട്ടാണ് ആ ഓരോരുത്തരുടെയും അനന്ത വിശാലത എന്ന് പറയുന്ന ഭാവം തന്നെ നിലനിൽക്കുന്നത്. അതിനെയാണ് അറിവിൻ്റെ പരിധി. ആ അറിവിൻ്റെ പരിധിക്ക് അപ്പുറത്തുള്ളതിനെപ്പറ്റി നമ്മൾ എന്ത് ചെയ്യും? ഭാവന ചെയ്താണ്. അവിടെ റെയിൽവേ ട്രാക്ക് നമ്മളുടെ കണ്ണുകൾക്ക് ലയിച്ചു പോകുന്നതായിട്ടുള്ള അനുഭവമാണ് നൽകുന്നതെങ്കിലും ആ ഭാവനയിൽ നിന്ന് നമ്മുടെ എന്താണ് ഊഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കും അതിൻ്റെ അപ്പുറത്തേക്കും റെയിൽവേ ട്രാക്ക് ഉണ്ടെന്ന്. അതും നമ്മളുടെ അറിവിന്റെ പരിധിയിൽ. അപ്പം നമ്മളുടെ അനുഭവം എന്ന് പറഞ്ഞ ഇന്ദ്രിയ ഗോചരത്വത്തിലൂടെ ഉണ്ടാകുന്ന അനുഭവം, അത് കഴിഞ്ഞ് അതിനു മേളില് വരുന്ന ഊഹത്തിലൂടെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യം, പിന്നെയോ നമ്മളുടെ പല പല ആളുകളുടെയും ഊഹങ്ങളിൽ നിന്നും അതിനെ നമ്മൾ അന അന മനനങ്ങളിൽ നിന്നും ഉണ്ടാക്കുന്ന നമ്മളുടെ നേരിട്ടുള്ളതല്ല, മറ്റു പലരുടെയും ഇതുപോലുള്ള പഠനങ്ങളിൽ നിന്നും ഊഹങ്ങളിൽ നിന്നും യുക്തിസഹമായിട്ട് കേട്ടിട്ടെടുത്തിട്ടുള്ളതിനെ തത്വങ്ങളെന്ന് മനസ്സിലാക്കിയും ഇങ്ങനെയൊക്കെയുള്ള എല്ലാവരുടെ സമ എല്ലാ ആളുകളുടെയും അനുഭവങ്ങളുടെ ക്രോഡീകരണമായിട്ടുള്ള ആ തത്വവിചാരങ്ങളെയും ഒക്കെ ചേർത്താണ് നമ്മളുടെ എന്താണ് അറിവ് എന്ന് പറയുന്ന അനന്തമേഖല നമ്മളെ സംബന്ധിച്ച് അനന്ത, അതിനകത്താണ് ഓരോരുത്തരും അവരവരുടെ കപ്പാസിറ്റിക്കും അവരവരുടെ താല്പര്യങ്ങൾക്കും അനുസരിച്ച് ഈ അറിവിനെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. സയന്റിസ്റ്റ് ആണെന്ന് പറഞ്ഞ് അയാൾക്ക് ചെസ് കളിക്കാൻ അറിയണമെന്നില്ല, ചെസ് കളിക്കണവന് സയൻസ് എത്ര അറിയണമെന്നില്ല. അപ്പോൾ ഓരോ വിഷയത്തിലും ഗഹനമായിട്ടുള്ള മേഖലയിലേക്ക് പോകുന്ന അവന്റെ ആ മേഖല, അവന്റെ അനന്തതയും അത് അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളിന് ആ ഫീൽഡിലുള്ള അനന്തതയും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാക്കണം. നമ്മൾ കാണുന്നതിൽ തന്നെ കാണുന്നു എന്ന് പറയുന്നത് ഒരു ഒരാള് കാണുന്നതേ അല്ല വേറൊരാൾ കാണുന്നത്. നമുക്കങ്ങനെ ഒരു ധാരണയാണ്. അങ്ങനെയല്ല, നമ്മളുടെ കാണുന്നതിൽ ഒരു ശകലം നമ്മൾ അവിടെ നിന്നുള്ള ഡേറ്റ എടുത്തിട്ട് നമ്മളുടെ പൂർവാർജിതമായിട്ടുള്ള ആ ഒരു സ്വഭാവം കൊണ്ട് ഒരു ഫ്രെയിം ഉണ്ടാക്കി അതിൽ ഈ തൽക്കാലം എടുക്കുന്ന കാര്യത്തെ സ്ഥാപിച്ചുകൊണ്ടാണ് നമ്മളെല്ലാത്തിനെയും നമ്മൾ കാണുന്നത്. വാസ്തവത്തിൽ നമുക്ക് പരിചയമുള്ള ഒരാളും പരിചയമില്ലാത്ത ആളും കൂടി നമ്മളുടെ വീടിന്റെ മുമ്പിലുള്ള റോഡിൽ കൂടി ദൂരെയാണ്, ഇത്തിരി ദൂരെ വീട്ടിൽ നിന്നാൽ കാണാം, പക്ഷെ നടന്നു പോകുന്നത് കണ്ടിട്ട് പരിചയമുള്ള ആളിനെ നമുക്ക് ഇന്നയാളാണ് എന്ന് പറയാൻ പറ്റും. നമുക്ക് മറ്റേ ആളെ പരിചയമില്ല. പക്ഷെ നമ്മളുടെ കൂടെ അടുത്തിരിക്കുന്ന വേറൊരാൾക്ക് അയാളെ പരിചയമുണ്ട്, അയാൾ പറയും ഇന്നയാളാണെന്ന്. അപ്പോൾ നമുക്ക് ഈ കൂടെ വരുമ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ആളിനെ നമുക്ക് ഇതിനു മുമ്പ് കണ്ടതായിട്ട് ഓർമ്മ വരികയില്ല. പരിചയമുള്ള ആളിനെ നമുക്ക് അവിടെ വെച്ച് തന്നെ ഇനി ആളാണ് വരുന്നതെന്ന് പറഞ്ഞു. പക്ഷെ കണ്ടയാള് അവിടെ കണ്ടയാളാണല്ലോ ഇവിടെ ഇപ്പൊ നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകില്ല നമ്മുടെ മുമ്പിൽ വരുമ്പോൾ. എന്താ കാര്യം? പരിചയമുള്ള ആളില്ലാതെ ഇയാൾ മാത്രമായിട്ട് വന്നാൽ അയാള് ഈ റോഡിൽ കൂടി നമ്മളുടെ മറ്റേ പരിചയക്കാരന്റെ കൂടെ പോയ ആളാണ് എന്ന് മനസ്സിലാകില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇവർ രണ്ടുപേരും കൂടിയാണ് വരുന്നതെങ്കിൽ നമുക്ക് ഊഹിച്ചെടുക്കാം അയാളെ തന്നെയാണ് കണ്ടതെന്ന്. പക്ഷെ പരിചയമുള്ള ആള് പിന്നെ കൂടാതെ ഇയാൾ ഒറ്റയ്ക്ക് വന്നാൽ ആ റോഡിൽ കൂടി ചുറ്റിക്കറങ്ങി ഇങ്ങോട്ട് വന്ന ആളാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാകില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഛായയൊന്നും മനസ്സിലായിട്ടില്ല, മറ്റേയാളുടെ ഛായ നമുക്ക് മനസ്സിലായി എന്നർത്ഥം. ഛായ കണ്ടിട്ടല്ല, നമ്മൾ ചെറിയ ഒരു ആ അതിൻ്റെ ഒരു ഫീച്ചർ എന്താണ് പറയുന്നത്, ഒരു ആകത്തുക, അതിൻ്റെ ഒരു എന്താണ് പറയുക, അതിന് നടക്കുന്നതിന് ഒരു ശൈലി, ശൈലിയൊക്കെ കണ്ടിട്ട് ബാക്കി നമ്മൾ ആ ഫ്രെയിമിൽ ആരോപിച്ചിട്ടാണ്, നമ്മളുടെ പൂർവാർജിത ജ്ഞാനത്തിൽ ആരോപിച്ചിട്ടാണ് അയാളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലായത്.
വളരെ ശരിക്കും അനലൈസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ അറിവ് എന്ന് പറയുന്നത് ഇന്ദ്രിയ ഗോചരത്വത്തിലുള്ള ആ അനുഭവം, പിന്നെ എന്താണ് നമ്മളുടെ അപ്പോളത്തെ ഭാവന, പിന്നെ നമ്മൾ പല പല തലമുറകളിലൂടെ ഓരോരോ ഫീൽഡിലും പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ കണ്ടെത്തിയിട്ടുള്ള തത്വങ്ങളുടെ സമാഹാരത്തിലൂടെ പ്രകൃതി നിയമങ്ങൾ എന്ന് നമ്മൾ പഠിച്ചു വച്ചിട്ടുള്ളത്. അതൊക്കെ എങ്ങനെയാണ്? അത് നമ്മൾ നേരിട്ട് അറിഞ്ഞതല്ല എങ്കിൽ പോലും അവിടുന്ന് പഠിച്ചിട്ട് നമ്മളിതിനെ ശരിക്ക് പ്രൂവ് ചെയ്തതാണ് എന്നൊക്കെ വിശ്വസിക്കത്തക്ക വിധത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കയറി അത് നമ്മളുടെ സംസ്കാരമായിട്ട് മാറി അത് നമുക്ക് ഈ ഫ്രെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുമ്പോൾ ഇങ്ങനെ അറിവിന്റെ മേഖല വളരെ വലുതായതുകൊണ്ടാണ് പ്രപഞ്ചം എന്നുള്ള ഒരു അനന്തതയും ഈ റെയിൽവേ ട്രാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ അനന്തതയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അറിവ്, അറിവിന് കൂടുതലായിട്ടുള്ള അറിവ്, പിന്നെ അതിലും കൂടുതലായിട്ടുള്ള അറിവ് എന്ന് പറഞ്ഞ അറിവിന് തന്നെ, അനുഭവങ്ങൾക്ക് തന്നെ വളരെ വ്യത്യാസമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇതൊന്നും ശരിക്ക് ഇത് കൂടുതൽ പറയുന്നില്ല, ഇന്ന് കുറച്ചേ പറയുന്നുള്ളൂ. ഇത് മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്ക് ഈ ശ്രീനാരായണ ഗുരുവിന്റെ അറിവിലും ഏറിയറിഞ്ഞിടുന്നവൻ തന്നുരുവിലും ഒത്തുപുറത്തും ഉജ്ജ്വലിക്കും കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതര വീണു വണങ്ങി ഓതിടണം എന്നുള്ളതൊക്കെ നമുക്ക് ശരിക്ക് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ആ ശ്ലോകത്തിന്റെ അനാലിസിസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ അടുത്ത ക്ലാസ്സിൽ പറയാം. ഇന്ന് ഇതിനെപ്പറ്റിയൊരു ധാരണ നിങ്ങളുടെ മനസ്സിലുണ്ടാക്കി നിങ്ങൾക്കിത് കേട്ടാൽ മനസ്സിലാകാവുന്ന ലെവലിലേക്ക് നിങ്ങൾ സ്വയം മനനത്തിലൂടെ ആ ഒരു ബൗദ്ധിക തലം ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ ശ്ലോകം ഒന്ന് അനലൈസ് ചെയ്താൽ ഇതിനെ കുറച്ചുകൂടി മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇന്നത് മതി. നന്ദി, നമസ്കാരം. നമഃശിവായ, നമഃശിവായ.